Boche Gold and Diamonds. Buy now, pay later.
Shoranur railway പോലീസും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. യൂണിഫോം ധരിച്ച പോലീസുകാർ പ്ലാറ്റ്ഫോമുകളിലൂടെ ഘോഷയാത്ര നടത്തി. തുടർന്ന് സ്റ്റേഷനിൽ പ്രത്യേക പരിപാടികളും സംഘടിപ്പിച്ചു. എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ഷൊർണൂർ റെയിൽവേ ജീവനക്കാർ നടത്തിയ പരിപാടികൾക്ക് പുറമെ റെയിൽവേ പോലീസ് പ്രത്യേകമായി ആഘോഷം സംഘടിപ്പിക്കുകയായിരുന്നു. റെയിൽവേ ജീവനക്കാരുടെ ഓണാഘോഷം നടത്തുമ്പോൾ പോലീസുകാർ ഔദ്യോഗിക വേഷത്തിലാണ് ഓണം ആഘോഷിച്ചത്. റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ട് മാതൃകയിൽ നവീകരിച്ചപ്പോൾ കേരള പോലീസിനെയും സ്റ്റേഷനെയും നവീകരിക്കാത്തതിലെ പ്രതിഷേധവും കൂടിയായിരുന്നു ഇത്തവണത്തെ പ്രതിഷേധം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.